ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത് ടെമ്പററി റെസിഡൻറ്റിൽ നിന്ന് പെർമനൻറ്റ് റെസിഡൻസിയിലേക്ക് ഗവൺമെൻറ് കഴിഞ്ഞ വെള്ളിയാഴ്ച ഒരു റൂൾ അനൗൺസ് ചെയ്തു. അപ്പം അതിനെക്കുറിച്ചിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായാലും യൂസ്ഫുൾ ആകുന്ന ഒരു അപ്ഡേറ്റ് ആണ്. അപ്പോൾ നമുക്ക് ഒട്ടും തന്നെ സമയം കളയാണ്ട് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. നമുക്ക് ഓൾറെഡി അറിയാം, ഇപ്പോൾ കാനഡയിൽ കുറേ റെസ്ട്രിക്ഷൻസ് വന്നിട്ടുണ്ട്. അതെല്ലാം ഇവിടെയുള്ള ആൾക്കാർ, അതായത് ഇങ്ങോട്ടേക്ക് വരുന്ന ആൾക്കാരെ എമൗണ്ടിനെ റെഡ്യൂസ് ചെയ്തിട്ട് ഇവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടത്ര ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ഇങ്ങനെ ഉള്ളത് കൊണ്ട് ഇങ്ങനെ ഈ ഒരു റൂൾസ് ഒക്കെ അനൗൺസ് ചെയ്യുന്നു, റെസ്ട്രിക്ഷൻസ് അനൗൺസ് ചെയ്യുന്നുണ്ട്, ഇവിടെയും കുറേ പ്രശ്നങ്ങളുണ്ട്. അതായത് കഴിഞ്ഞ ദിവസം വാട്ടർലൂ യൂണിവേഴ്സിറ്റി നടത്തിയ ഒരു റിസർച്ചിനെ ബേസ് ചെയ്തിട്ട് കുറച്ച് റൂൾസ്, അതായത് കുറച്ച് അനൗൺസ്മെൻറ്റ് മാർക്ക് മില്ലർ പ്രൊവൈഡ് ചെയ്തു. അപ്പോൾ അതിനെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോ നമ്മൾ പറയാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഓൾറെഡി അറിയാം, ഒരുപാട് PNP പ്രോസസ്സിൽ നിന്ന് ഒരുപാട് സെക്ടേഴ്സിനെ എടുത്തു മാറ്റി. അതുകൊണ്ട് തന്നെ സ്റ്റുഡൻസ് PR-ന് കിട്ടാത്തത് കൊണ്ടിട്ട് വർക്ക് പെർമിറ്റ് എക്സ്പയർ ആയി പോകുന്നു. അപ്പോൾ അതിനുവേണ്ടി സ്ട്രൈക്ക് നടക്കുന്നു. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ ഒരു വശത്ത് നടക്കുന്നു. ഇപ്പുറത്തെ വശത്ത് ഈ ഒരു റൂൾസൊക്കെ അനൗൺസ് ചെയ്ത്, അതായത് ഈ ഒരു റെസ്ട്രിക്ഷൻസ് ഒക്കെ കൊടുത്തതുകൊണ്ട് കാനഡയിൽ എന്ത് മാറ്റമാണ് വരാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നുള്ള ഒരു സ്റ്റഡി മറ്റൊരു വശത്ത് നടക്കുന്നു. ഇതിൻ്റെ ഫൈനലായിട്ട് മാർക്ക് മില്ലർ എന്താ പറഞ്ഞതെന്നറിയോ? ഫെഡറൽ ഗവൺമെൻറ് ഈ പ്രൊവിൻഷ്യൽ ഗവൺമെൻറ്റിന് കുറേ ഇൻസ്ട്രക്ഷൻസ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇവിടെ ഉള്ള ടെമ്പററി റെസിഡൻസിൽ നിൽക്കുന്ന ആൾക്കാർക്ക് പെർമനൻറ്റ് റെസിഡൻസി കൊടുക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അത് എല്ലാവർക്കും കൊടുക്കുമെന്നല്ല, വെറുതെ അങ്ങനെ വാരിക്കോരി കൊടുക്കും എന്നുള്ളതല്ല. പക്ഷേ എന്താ സിറ്റുവേഷൻ എന്നറിയോ? ഇപ്പോഴുള്ള സ്റ്റുഡൻസ്, അതായത് വർക്ക് പെർമിറ്റ് എക്സ്പയർ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അവർക്ക് ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. അപ്പോൾ ഒന്നുകിൽ വർക്ക് പെർമിറ്റ് എക്സ്റ്റൻഷൻ കൊടുക്കണം. അപ്പോൾ എക്സ്റ്റൻഷൻ കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർക്ക് കുറച്ചും കൂടി സമയം ഇവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് പറ്റും, ജോലി കണ്ടുപിടിക്കാൻ പറ്റും, PR-ന് വേണ്ടിയിട്ട് സബ്മിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പറ്റും. അല്ലെങ്കിൽ ഉള്ളൊരു അനദർ കണ്ടീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ അവരുടെ സ്വന്തം രാജ്യത്തേക്ക് റിട്ടേൺ പോവുക എന്നുള്ളത്. അവിടെയാണ് കുറച്ച് പ്രശ്നങ്ങൾ കാനഡ എക്കണോമിക് സിസ്റ്റത്തിന് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. ആ ഒരു റിസർച്ചിൻ്റെ അകത്ത് പറഞ്ഞിട്ടുണ്ട്, ആൾക്കാരുടെ എണ്ണം കുറയുമ്പോഴത്തേന് ഇവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് സാലറി കൂടുതൽ കൊടുക്കേണ്ടി വരും. കാരണം ആ പൊസിഷനിൽ ആൾക്കാർ നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ വരുമ്പോഴത്തേന് ഇവിടുത്തെ എക്കണോമിക് സിസ്റ്റത്തിന് കുറേ ലോസ് ആണ് സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. നമുക്ക് ഓൾറെഡി അറിയാം, ആൾക്കാരുടെ എണ്ണം ഒത്തിരി കൂടുമ്പോഴത്തേന് ജോബ് ചെയ്യുന്ന ഒരുപാട് ആൾക്കാർ കാണും. സാലറി ഒരു മിനിമം വേജസിലാണെങ്കിൽ കൂടി വർക്ക് ചെയ്യുന്ന ആൾക്കാർ കാണും. പക്ഷേ ആൾക്കാരുടെ എണ്ണം കുറയുമ്പോഴത്തേനും ആ ഒരു പർട്ടിക്കുലർ പൊസിഷനിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരെ കിട്ടാണ്ടാവും. അപ്പോൾ ഹൈ സാലറീസ് ഡിമാൻഡ് ചെയ്താൽ മാത്രമേ അതിൻ്റെ അകത്ത് വർക്ക് ചെയ്യുന്ന ആൾക്കാരെ കിട്ടത്തുള്ളൂ. അപ്പോൾ അതാണ് ഇനിയും ഈ ഒരു റെസ്ട്രിക്ഷൻസ് വന്നിട്ട് ഈ TR to PR കൊടുത്തില്ലെങ്കിൽ ഇവിടെ സംഭവിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത് എന്നാണ് അവർ പറയുന്നത്. അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഫെഡറൽ ഗവൺമെൻറ് പ്രൊവിൻഷ്യൽ ഗവൺമെൻറ് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ സസ്കാൻഷ്വൻ ആണെങ്കിലും മാനിറ്റോബ ആണെങ്കിലും, മാനിറ്റോബയിൽ ഇപ്പം 6700 ആൾക്കാർക്ക് വർക്ക് പെർമിറ്റ് എക്സ്റ്റൻഷൻ കൊടുത്തിട്ട് PR-ലേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് പോകുന്നു. അപ്പം അങ്ങനെ മാനിറ്റോബ, സസ്കാൻഷ്വൻ, ന്യൂ ബ്രൺസ്വിക് എല്ലാ പ്രൊവിൻഷ്യൽ ഗവൺമെൻറ്റിൻ്റെ അടുത്തും ഫെഡറൽ ഗവൺമെൻറ് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ പ്രൊവിൻസിൽ ഇപ്പം നിലവിൽ ഉള്ള ആൾക്കാരുടെ ഡീറ്റെയിൽസ് എടുക്കുക, ഇപ്പം ടെമ്പററി റെസിഡൻസിൽ നിൽക്കുന്ന ആൾക്കാരുടെ ഡേറ്റാസ് കളക്ട് ചെയ്യുക, ഏത് സെക്ടേഴ്സിലാണ് വർക്ക് ചെയ്യുന്നത് അവർ, ഏത് സെക്ടറാണ് ആ പ്രൊവിൻസിൽ കൂടുതൽ ഡിമാൻഡായിട്ടുള്ളത് എന്നുള്ള ഡീറ്റെയിൽസ് നിങ്ങൾ കളക്ട് ചെയ്തിട്ട് ഫെഡറൽ ഗവൺമെൻറ്റിന് സബ്മിറ്റ് ചെയ്യുക. ആ ഫെഡറൽ ഗവൺമെൻറ് ഈ ഡേറ്റാസൊക്കെ അനലൈസ് ചെയ്തിട്ട് ഈ പാത്വേയിൽ ഏതൊക്കെ പാത്വേ ഇനി പുതുതായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യണോ, അതോ ഉള്ള പാത്വേയിൽ PNPയുടെ സീറ്റ്സിൻ്റെ അവൈലബിലിറ്റി കൂട്ടണോ, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഫെഡറൽ ഗവൺമെൻറ് പ്രൊവിൻഷ്യൽ ഗവൺമെൻറ്റിന് ചെയ്ത് കൊടുക്കും എന്നാണ് പറയുന്നത്. കാരണം അങ്ങനെ ചെയ്ത് കൊടുത്തില്ലെങ്കിൽ ഒരു സിറ്റുവേഷൻ ഞാൻ നേരത്തെ പറഞ്ഞത് മാതിരിയാണ്, നമ്മൾ studyvisa യിൽ വരും. studyvisa കഴിഞ്ഞ് നമുക്ക് വർക്ക് പെർമിറ്റ് കിട്ടും. ഈ വർക്ക് പെർമിറ്റിനുള്ളിൽ തന്നെ നമുക്ക് PR കണ്ടുപിടിക്കാൻ പറ്റിയില്ലെങ്കിൽ വർക്ക് പെർമിറ്റിൻ്റെ വാലിഡിറ്റി എക്സ്പയർ ആയിട്ട് ഏത് കൺട്രിയിലത്തേക്കാണുള്ളത് ആ കൺട്രിയിലത്തേക്ക് റിട്ടേൺ പോകണം. അങ്ങനെ ഒരുപാട് ആൾക്കാർ അറ്റ് എ മൊമെൻറ്റ് റിട്ടേൺ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ എക്കണോമിക് സിസ്റ്റം ഭയങ്കരമായിട്ട് തകിടം മറിയും. പിന്നെ അതുമാത്രമല്ല, 2022 കമ്പയർ ചെയ്യുമ്പോൾ 2023 ഇവിടെ TR ആയിട്ട് നിൽക്കുന്ന ആളുകളുടെ എണ്ണം ഭയങ്കരമായിട്ട് കൂടിയിട്ടുണ്ട്. പണ്ടൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പർട്ടിക്കുലർ നമ്പർ ഓഫ് പീപ്പിൾ ഉള്ളിൽ വരും, അതിനുശേഷം അവർ സ്റ്റഡീസ് കംപ്ലീറ്റ് ചെയ്ത് PR-ലേക്ക് പോകും. അപ്പോൾ ആ ഒരു ഇൻടേക്കും PR-ലേക്ക് മാറുന്നത് ഒരു ബാലൻസ് സ്റ്റേജ് ആയിരുന്നു. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ബാലൻസ് സ്റ്റേജ് ഇല്ല എന്നാണ് അവർ പറയുന്നത്. അപ്പോൾ അങ്ങനെ ഒരു ബാലൻസ് സ്റ്റേജിലേക്ക് ഇനി വരും വർഷങ്ങളിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് റെസ്ട്രിക്ഷൻസ് വരുന്നത്. ഇപ്പം ഇനി അയാൾ പറഞ്ഞത്, മാർക്ക് മില്ലർ പറഞ്ഞ ഒരു കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫെഡറൽ ഗവൺമെൻറ് പ്രൊവിൻഷ്യൽ ഗവൺമെൻറ്റിനകത്ത് ഈ ഡേറ്റാസ് കളക്ട് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞിട്ടുണ്ട്. പ്രൊവിൻഷ്യൽ ഗവൺമെൻറ് ഏതൊക്കെ ഫീൽഡിലത്തേക്കാണ് ആൾക്കാരെ വേണ്ടത്, ഏതൊക്കെയാണ് ഷോർട്ടേജ് ഉള്ളത്, എത്രത്തോളം ആൾക്കാർ ഇവിടെ TR temporary റെസിഡൻസിൽ നിൽക്കുന്നുണ്ട്, എത്രത്തോളം ആൾക്കാർക്കാണ് PR വേണ്ടത്, അങ്ങനെയുള്ള എല്ലാ ഡീറ്റെയിൽസും ഫെഡറൽ ഗവൺമെൻറ്റിന് കൊടുക്കും. ഫെഡറൽ ഗവൺമെൻറ് അതനുസരിച്ചുള്ള പാത്വേസ് ഇൻട്രൊഡ്യൂസ് ചെയ്യും. ഇപ്പോൾ കുറേ പാത്വേസ് പോസ് ആക്കി വെച്ചിരിക്കുന്നു. പക്ഷേ അയാൾ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനി അവൈലബിൾ ആണെങ്കിൽ, അതായത് ഒരുപാട് ഞാൻ നേരത്തെ വീഡിയോസിൽ മെൻഷൻ ചെയ്ത മാതിരി ഈ ഫുഡ് ഇൻഡസ്ട്രിയിലൊക്കെ ഒരുപാട് ആൾക്കാർ വർക്ക് ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഇപ്പോൾ നോവാസ്കോഷ്യയിൽ എടുത്ത് മാറ്റിയിട്ടുണ്ട് PNB നിന്ന്. ഇനി വേണമെന്ന് വെച്ച് അതെല്ലാം രണ്ടാമതും ഓപ്പൺ ചെയ്യാൻ വേണ്ടിയിട്ടും ആൾക്കാരെ അതിൽ വെച്ചിട്ട് PNB through അവർക്ക് PR കൊടുക്കാനും വില്ലിങ് ആണ് എന്നുള്ളൊരു പോസിറ്റീവ് റെസ്പോൺസിലൂടെയാണ് കഴിഞ്ഞ ഫ്രൈഡേ ഒരു മാർക്ക് മില്ലർ അനൗൺസ്മെൻറ്റ് ചെയ്തത്. അപ്പം ഇതിൻ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓവറോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ആൾക്കാർ വരുന്നത് കുറയുമ്പോഴത്തേനും കാനഡയുടെ എക്കണോമിക് സിസ്റ്റം ഭയങ്കരമായിട്ട് ഡൗൺ ആകും. ആൾക്കാർ ലേബർ ഷോർട്ടേജ് വരാൻ നല്ല സാധ്യതയുണ്ട്. അപ്പം ഈ ലേബർ ഷോർട്ടേജ് എന്തായാലും ഒഴിവാക്കണം. അറ്റ് എ മൊമെൻറ്റ് തന്നെ ഈ ഒരു TR temporary റെസിഡൻസിൻ്റെ എമൗണ്ട് കുറയ്ക്കണം. കുറച്ചിട്ട് അതിനെ PR ആക്കണം. അങ്ങനെയാണെങ്കിൽ പുറത്തുനിന്ന് അവർക്ക് ആൾക്കാരെ ഒരുപാട് എടുക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വരുമ്പോഴത്തേനും ടെമ്പററി റെസിഡൻസിൽ മാത്രം നിൽക്കുമ്പോഴത്തേനും ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും. പിന്നെ ഇതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഹൗസിംഗ് ക്രൈസിസ് ഭയങ്കരമായിട്ട് ഉണ്ട്. അപ്പോൾ അവർ പുറത്തുനിന്ന് ഉള്ളിലേക്ക് വരുന്നത് കുറയുമ്പോഴത്തേന് ഇവിടെയുള്ള ആൾക്കാർക്ക് വേണ്ടത്ര ഫെസിലിറ്റീസ് കൊടുക്കുക എന്ന ഉള്ള ഒരു ചിന്താഗതിയിലാണ് ഇവർ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. എന്തായാലും ഇതൊരു ഗുഡ് ന്യൂസ് ആണ്. കാരണം TR to PR നേരത്തെ ആ പുള്ളിക്കാരനൊരു അനൗൺസ്മെൻറ്റ് ചെയ്തിരുന്നത്. പക്ഷേ അതെങ്ങനെയാണ് കൊടുക്കുന്നത്, എപ്പോഴാണ് കൊടുക്കുന്നത് ഒന്നും വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇതിപ്പം ഫെഡറൽ ഗവൺമെൻറ് പ്രൊവിൻഷ്യൽ ഗവൺമെൻറ്റിൻ്റെ അടുത്ത് ഡീറ്റെയിൽസ് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞിരുന്നു. നമുക്ക് പ്രതീക്ഷിക്കാം വേഗം തന്നെ ഇപ്പോൾ ഇവിടെയുള്ള TR ആൾക്കാർക്ക് PR-ലേക്കുള്ള എന്തെങ്കിലും പാത്വേസ് അല്ലെങ്കിൽ കുറച്ചും കൂടി ഈസി വേ ഓപ്പൺ ആകും എന്നുള്ളൊരു ഹോപ്പാണ് നമുക്കിവിടെ ഉള്ളത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോയിലെ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്ക് എന്താണ് ഇതിനെക്കുറിച്ച് തോന്നുന്നത് കമൻറ്റായിട്ട് മെൻഷൻ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും മെൻഷൻ ചെയ്യുക. ഇനി നമുക്ക് പുതിയൊരു വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കിൽ കാണാം. അതുവരെ ബൈ.